ഈ ട്രാക്ക് ബാഗിയൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് ഇരുന്നൂറ്റമ്പത് വരുന്നത്.
വെറും ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ.
അപ്പം
മൊത്തം മുന്നൂറ് നാനൂറ് ആ റേറ്റിലേ ഉള്ളൂ.
ആ റേറ്റ് വരുന്നത്.
ആ,
അപ്പം ഇപ്പോൾ ഒരു ടീമിനൊക്കെ വന്നൊരു എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള കളറും വേണം. ചിലവർ പറയുമ്പോൾ പ്രൈസും കുറവായിരിക്കും. അങ്ങനെ ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി
അപ്പൊ പൊതുവെ എല്ലാവരും ചോദിച്ചു വരുന്ന ബൂട്ട് ഐറ്റംസ് ആണ്.
ആ
ഇതാകുമ്പോൾ ഇത് സ്റ്റിച്ച് ഉണ്ട്, അകത്തും സ്റ്റിച്ചിങ് ആണ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലത്തെ kankathumukku എന്ന് പറഞ്ഞൊരു ജംഗ്ഷനാണ്. അപ്പോൾ അവിടെ നമ്മൾ വിസിറ്റ് ചെയ്യാൻ വന്നത് നമ്മൾ പാരീസ് ഫോർ മെൻ ഷോപ്പിലാണ്. അപ്പം അവിടെ വന്നേക്കുന്ന കുറച്ച് കളക്ഷനും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നതാണ്. അതോടൊപ്പം കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കുറച്ചുകൂടി പറയുകയാണെങ്കിൽ ഹൈസ്കൂളിൽ വരുമ്പം തന്നെ ഒരു കയറ്റമാണ് വരുന്നത്.
അത് മുപ്പത്തേഴാണോ? മുപ്പത്തേഴാന്ന് തോന്നുന്നു.
ആ കയറ്റം കയറി കഴിഞ്ഞാൽ കാണുന്ന ഈ ഷോപ്പ് നമ്മളെയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അതുപോലെ ജേഴ്സി, അതുപോലെ നമ്മളെ എന്താ പറയുക ബ്രാൻഡഡ് ഷർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതോടൊപ്പം നമുക്ക് ഷൂസും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വരുമ്പോൾ ഫസ്റ്റ് ആണ് ഡിസ്പ്ലേ ആണ് ഫുള്ളും. അപ്പൊ ഇതിനെല്ലാം പ്രൈസ് നമുക്ക് ചോദിച്ചറിയാം.
നമ്മുടെ കറക്റ്റ് മെയിൻ റോഡിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ആർടെക് ഫ്ലാറ്റിന് നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ വരും.
കയറി നോക്കാം ഏതൊക്കെ കണക്ഷൻസ് ഉണ്ടെന്നുള്ളത്. അപ്പം കയറാം.
നമുക്കിപ്പോൾ ഇവിടെ നമ്മുടെ ഷോപ്പ് വരുന്നത് kollam kankathumukkiലാണ്.
ആ
kankathumukkiൽ മുളങ്ങാടകം അമ്പലത്തിന്റെ അടുത്താണ് വരും.
തൊട്ടടുത്ത്. ഓക്കെ,
ആ, ഇത് നമ്മൾ കൊല്ലത്ത് നിന്ന് വരുവാണെങ്കിൽ ഹൈസ്കൂൾ കഴിഞ്ഞ് ആനന്ദലക്ഷ്മി അമ്പലം കഴിഞ്ഞ് വരുന്നത്.
വരുന്നത്.
ആ,
ഓക്കെ, എത്ര ബ്രാൻഡുണ്ട്? അതുപോലെ കളക്ഷൻസ് ഷർട്ട് സ്റ്റാർട്ടിങ് ഒക്കെ എത്ര എത്ര രൂപ വെച്ച് സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്?
നമുക്കിവിടെ ഓഫർ കിടക്കുന്ന പറഞ്ഞാൽ പാൻറ്റൊക്കെ, പാൻറ് നമുക്ക് ട്രാക്ക് പാൻറ്റൊക്കെ, ട്രാക്ക് ബാഗൊക്കെ ഉണ്ട്.
ആ അപ്പോൾ നമുക്ക് ട്രാക്ക് പാൻറ് തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാം.
ആ,
വാ, ഇതൊക്കെ എങ്ങനെയാണ് പ്രൈസ് എത്ര വരും?
നമുക്ക് ഈ ട്രാക്ക് ബാഗിയൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് ഇരുന്നൂറ്റമ്പത് വരുന്നത്.
നൂറ് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ.
അപ്പം ബ്രാൻഡൊക്കെ എങ്ങനെയാണ്? ബ്രാൻഡ് എങ്ങനെ വരും അദ്ദേഹത്തിന്റെ?
ഇത് മറ്റേ അഡ്ജാസിൻ്റെ ഒക്കെ വരുന്നതാണ്. ആ, പിന്നെ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിപ്പോൾ ഓഫർ ഇട്ടേക്കുവാ.
അഡ്രസ്സിൻ്റെ. ഓക്കെ,
ഇത് മറ്റേ നമ്മുടെ ബാഗ്, ഇതും ബാഗ് തന്നെയാണ്.
ഓഫർ ആ
ഇതും ഈ കിടക്കുന്ന ഇത്ര നമുക്ക് ഓഫർ ഇട്ടേക്കുവാണ്.
ഓഫർ അറുന്നൂറ്.
അറുന്നൂറാണ് വരുന്നത്. ആ, ബേലാൻഡിൻ്റെ ബാഗാണത്.
അപ്പം അതിനനുസരിച്ച് ബ്രാൻഡിങ് ആയിരിക്കുമല്ലോ വരുന്നത്.
ആ,
ഓക്കെ,
പിന്നെ ഈ കിടക്കുന്ന ഇത്ര.
ഇത് എത്രയും.
ആ, പിന്നെ ഇനിയിപ്പോൾ സ്റ്റോക്ക് നമുക്ക് തീർന്നിരിക്കുക, ഇനിയിപ്പം അടുത്ത് വരും.
ഓക്കെ, ഞാൻ ആ നമുക്ക് അപ്ഡേറ്റ് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലേ കാര്യങ്ങളെല്ലാം.
ആ, നമുക്ക് അക്കൗണ്ട് ഇട്ടോളൂ.
ഓക്കെ, അപ്പം ഇനി അടുത്ത നമുക്ക് ഷർട്ടിൻ്റെ ഒക്കെ കാര്യം എങ്ങനെ വരണോ?
ഷർട്ട് വരുമ്പോൾ നമുക്ക് ഇപ്പോൾ സ്റ്റാർട്ടിങ് അറുന്നൂറ് തൊട്ടാണ്. അറുന്നൂറ് തൊട്ട് തൊള്ളായിരം ആയിരം വരെ ഉണ്ട്.
അറുന്നൂറ്. ആ
അത് നമ്മുടെ കമ്പനി അനുസരിച്ച് മാറുന്നതാണ്.
കമ്പനി അനുസരിച്ച്. ഓക്കെ, അപ്പം ഇതിൻ്റെ പ്രൈസൊക്കെ എങ്ങനെ വരും സ്റ്റാർട്ടിങ് മുതൽ?
സ്റ്റാർട്ടിങ് എഴുന്നൂറ് തൊട്ട്, എഴുന്നൂറ് തൊട്ട് അല്ല അറുന്നൂറ് തൊട്ട് സ്റ്റാർട്ടിങ്.
എഴുന്നൂറ് മുതൽ അറുന്നൂറ് മുതൽ. ഓക്കെ, അപ്പം നമുക്ക് ഇപ്പം കുറച്ചുകൂടി ഒത്തിരി ക്വാളിറ്റി കൂടിയ ബ്രാൻഡൊക്കെ ഒത്തിരി പേര് വന്ന് നോക്കുന്നുണ്ട്.
ആ, അത് വരുമ്പോഴത്തേക്ക് തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, ആയിരം, അതിനകത്ത് ഡിസ്കൗണ്ട് വരും.
ആ അപ്പോൾ ബ്രാൻഡ് ഒക്കെ പറയുമ്പോൾ ഏതൊക്കെ ആയിട്ട് വരണം ബ്രാൻഡ്?
നമുക്ക് എൽ സെവൻ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്.
എൽസോ ആണ്. ഓക്കെ,
പിന്നെ F C F C United, അതാണ് കമ്പനികളുണ്ട്.
ആ ഓക്കെ എന്നാ
പിന്നെ X brand,
okay. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൈസ് എല്ലാം ഉണ്ട്. അതേപോലെ ജേഴ്സി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ടീ ഷർട്ട് അതൊക്കെ എങ്ങനെ വരും?
jersey type, jersey type വരുമ്പം മുന്നൂറ് തൊട്ടുണ്ട്.
ആ ഓക്കെ, നമുക്ക് ഇപ്പം പറയുന്ന എല്ലാ ജേഴ്സി നമുക്ക് കൊടുക്കും കേട്ടോ.
ഇപ്പം കിടക്കുന്നത് നാനൂറിൻ്റെയൊക്കെയാണ് ജേഴ്സി ടൈപ്പ്. ആ, കിട്ടും നമുക്കില്ലെങ്കിൽ.
നമുക്കിപ്പം ഇപ്പം ചിലർക്കൊക്കെ ഫുട്ബോൾ അങ്ങനെയുള്ള ടൂർണമെൻ്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് മിക്കവരും ജേഴ്സിയാണ് നോക്കുന്നത്.
ആ ആ അതാ, അതെ അതെ.
അപ്പം അതിൻ്റെതായ രീതിയിൽ നമ്മൾ അങ്ങനെ പ്രൈസ് കാര്യങ്ങളൊക്കെ എങ്ങനെ വരും? അത് എങ്ങനെയായിരിക്കും?
ജേഴ്സി ടൈപ്പ് വരുമ്പോൾ നാനൂറ്, മുന്നൂറ്, നാനൂറ് ആ റേറ്റ് വരും.
ആ മുന്നൂറ് വരും.
പിന്നെ ഫൈവ് സ്ലീവ് ടീഷർട്ട് വരുമ്പോഴത്തേക്ക് നാനൂറ് തൊട്ടാണ്, നാനൂറ് തൊട്ട് അറുന്നൂറ് വരെ ഉള്ളൂ.
ആ അറുന്നൂറൊക്കെ. അപ്പോൾ ഓരോന്നിനും മറ്റേ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും അല്ലേ വ്യത്യാസം വരുന്നത്?
ആ ആ ജേഴ്സി ടൈപ്പ് നമ്മൾ മൊത്തം മുന്നൂറ് നാനൂറ് ആ റേറ്റിലേ ഉള്ളൂ.
ആ റേറ്റ് വരുന്നത്.
ആ
അപ്പം ഇപ്പോൾ ഒരു ടീമിനൊക്കെ വന്ന് എടുക്കുന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും കുറയുമോ അതോ കുറയും?
എടുക്കാം എടുക്കാം. ആ കുറയും, നമുക്ക് ബൾക്കായിട്ട് എടുക്കുക അതനുസരിച്ച് നമുക്ക് കുറയും.
കുറയ്ക്കും. ഓക്കെ എന്നാ. അപ്പം നെക്സ്റ്റ്
ഞാൻ പറഞ്ഞ വൺ ഒരു പീസിന്റെ റേറ്റാണ് മുന്നൂറ് നാനൂറ് ആ റേറ്റ്. ആ നാനൂറ് വരുന്നത്.
ഒരു പീസിന് ആ ഓക്കെ റീറ്റെയിൽ ആയിട്ട്.
ആ
ഓക്കെ. അപ്പം അടുത്ത വേറെ ഏതാണുള്ളത് ഇപ്പം?
പിന്നെ ഷോർട്സ്, ഷോർട്സ് ട്രാക്ക് പാൻറ്, സാധാ പാൻറ്.
ഷോർട്സ് ഇല്ലേ, ട്രാക്കും പാൻറ്റും ഇതൊക്കെ ആ ഒരു സെയിം പ്രൈസ് തന്നെ മുന്നൂറല്ല എത്ര അറുന്നൂറല്ലേ?
ആ ട്രാക്ക് പാൻറ് ട്രാക്ക് പാൻറ് മുന്നൂറേ ഉള്ളൂ.
മുന്നൂറ്.
ട്രാക്ക് പാൻറ് മുന്നൂറ്, ഷോർട്സ് ഇരുന്നൂറ് തൊട്ട് ജീൻസിൻ്റെ വരുമ്പോഴത്തേക്ക് അഞ്ഞൂറ് വരും.
നമുക്ക് എല്ലാ പാറ്റേൺ കളറും ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ. നമ്മൾ അഡിഡാസ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അഡി അഡിഡാസ് അങ്ങനെ അഡിഡാസാ ആ ചെറിയൊരു അബദ്ധമൊക്കെ പറ്റും കേട്ടോ, ക്ഷമിക്കണേ.
ആ അഡിഡാസ്.
ഓക്കെ. ഇതൊക്കെ എങ്ങനെയാണ് ഈ റേറ്റ് ഒക്കെ എങ്ങനെ വരും?
ഇത് ഷോർട്സ് ഇരുന്നൂറിൻ്റെ ഉണ്ട്. ഈ ഇത് വലിയ സൈസാണ്, ഇത് മുന്നൂറ് വരും, ത്രീ എക്സ് ഒക്കെ വരുന്നുണ്ട്.
വലിയ സൈസ് ത്രീ എക്സിൽ. ആ
പിന്നെ ഇത് മറ്റേ പോപ്കോൺ ടൈപ്പ് ഷോർട്സ് ആണ്, ഇത് മുന്നൂറ് വരും.
പോപ്കോൺ.
ഈ ടൈപ്പ് പോക്കറ്റും വരും, പോപ്കോൺ ടൈപ്പ് ഷോർട്സ് ആണ് ഇത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ അത് ജീൻസും കോട്ടണും.
അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ്?
ജീൻസിൻ്റെ ഒക്കെ നാനൂറ് അഞ്ഞൂറ് വരും ഷോർട്സ്.
അഞ്ഞൂറ് മുതൽ വരും. ഓക്കെ.
പിന്നെ സാധാ ഇത് ഇത് ഇത്രയും സാധാ പാൻറ്റാണ്, സാധാ ജീൻസ്.
സാധാ പാൻറ് നോർമലായിട്ടുള്ള.
ആ നോർമലായിട്ടുള്ള അതാകുമ്പോഴത്തേക്ക് എഴുന്നൂറ് തൊട്ട് സ്റ്റാർട്ടിങ്, എഴുന്നൂറ് തൊട്ട് തൊള്ളായിരം, എഴുന്നൂറ് എണ്ണൂറ് ആ റേറ്റിനകത്ത് സാധാ പാൻറ്.
ഓക്കെ. എഴുന്നൂറ് ആ റേറ്റ് വരും. ഓക്കെ എന്നാ.
പിന്നെ കോട്ടൺ പാൻറ്റും ആ റേറ്റ് തന്നെ എഴുന്നൂറ് എണ്ണൂറ്.
ആ ഇതിപ്പോൾ നമുക്ക് ഈ ബ്രാഞ്ച് ഇവിടെ മാത്രമുള്ള വേറെ എവിടെയെങ്കിലും?
അല്ല, നമുക്കിവിടെ ഇവിടെയും ആയൂരും ഉണ്ട്, ആയൂരും പാരീസും തന്നെ.
ആയിരം
പിന്നെ നമുക്ക് തന്നെ കൊല്ലത്ത് തന്നെ ഒരു ഹോൾസെയിൽ കടയുണ്ട്, ബോംബെ എന്ന് പറഞ്ഞ. ആ സാധനം കിട്ടും.
ബോംബെ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നാലും നമുക്ക് ഈ ഒരു പ്രൈസ് തന്നെ കിട്ടൂല്ലേ?
ഇപ്പൊ അഥവാ ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കുകയാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ പറഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ സെറ്റ് ആക്കാം.
അന്നേരം നമുക്ക് അപ്ഡേറ്റ് അപ്പോഴവിടെ സാധനം വരുമല്ലേ?
ആ അതെ അതെ.
ഓക്കെ അപ്പൊ നമുക്ക്
ഇത് ഇത് വരുമ്പോഴത്തേക്ക് എഫ് സി, ഇതാകുമ്പോൾ എഫ് സി ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സംഭവമാണ്.
ആ ആ ഓക്കെ ക്വാളിറ്റി ഉണ്ടല്ലേ?
ആ ഇത് വരുമ്പോഴത്തേക്ക് തൊള്ളായിരം അടുപ്പിച്ചൊക്കെ വരും.
ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് ആ റേറ്റിൽ വരും.
വരുമല്ലേ?
പിന്നെ നമുക്ക് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എഴുന്നൂറ് വരും ഈ ടൈപ്പ് വരുമ്പോൾ.
എഴുന്നൂറ്. അതായത് ഇപ്പം നോർമലി യുവാക്കൾ ഒരു എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള കളറും വേണം, ചിലവർ പറയുമ്പോൾ പ്രൈസും കുറവായിരിക്കും, അങ്ങനെ ഒത്തിരി പേര് വരുന്നുണ്ട്.
ആ
അപ്പോൾ അവർക്ക് വേണ്ടി എന്താണ് സജസ്റ്റ് ചെയ്യാനുള്ളത്?
അത് കണക്കുള്ള ആകുമ്പോഴത്തേക്ക് ഈ കിടക്കുന്നില്ലയോ, ഈ കിടക്കുന്ന ടൈപ്പൊക്കെ ഇല്ലയോ, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എഴുന്നൂറ് ടൈപ്പൊക്കെ വരുന്നത്. ഇതാകുമ്പോൾ പ്രിന്റും വരും, ക്വാളിറ്റി ഉണ്ട്, റേറ്റും കുറവാണ്.
എഴുന്നൂറ് വരുന്നു. ആ ആ നമ്മളെ കോട്ടൺ അല്ലേ?
ആ ഇത് ഇത് നമ്മുടെ ഹോൾസെയിൽ കടയിൽ തന്നെ സാധനമാണ്.
ഹോൾസെയിൽ കടയിലുണ്ട് സാധനം. ഓക്കെ.
അതിന് തന്നെ വേറെ കളറൊക്കെ ഉണ്ട്.
മൊത്തം നമുക്ക് എത്ര ബ്രാൻഡ് ഉണ്ടെന്നുള്ള സാധനം? സാധനം
സാധനം നമുക്ക് പല ബ്രാൻഡ് ഉണ്ട്.
ആണല്ലേ?
അപ്പോഴത്തേക്ക് ഇതും എഫ് സി ആണ്, ഇത് മറ്റേ പോപ്കോൺ ടൈപ്പാണ്,
ആ പോപ്കോൺ ടൈപ്പ്.
ഇത് എഫ് സിയുടെ തന്നെ. പിന്നെ മഡിൻ്റെ ഉണ്ട്.
ആ
സിമ്പിളാണ്, പക്ഷേ കാണാനും നൈസാണ്. ചെറിയ പ്രിൻ്റേ വരത്തുള്ളൂ, ചെറിയ പ്രിൻ്റാണ് വരുന്നത്.
പ്രിന്റ് വരുന്നുള്ളൂ. ആ കോട്ടൺ അല്ലേ?
ഇതാകുമ്പോൾ ഇടാനും സുഖമാണ്.
ഇത് കോട്ടൺ.
കോട്ടൺ
ഓക്കെ. ഇതൊക്കെ പ്രൈസ് എങ്ങനെയാണ്?
അത് എണ്ണൂറ് വരും.
എണ്ണൂറ്, വെറും എണ്ണൂറ് രൂപ അത്രേ ഉള്ളൂ.
ആ എണ്ണൂറ് രൂപ ഉള്ളൂ.
പിന്നെ ഇത് മറ്റേ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇത് സംഭവം അത്യാവശ്യം ഫ്രീ ആണ് സാധനം.
ആ ആ ആ, ഇച്ചിരി നല്ല എന്തോ എയർ കാര്യങ്ങളൊക്കെ കയറാം അല്ലേ?
ഇതാ നൈസാണ് തുണി. ആ ആ അതെയാണ് സംഭവം. ഇത് ഇത് സംഭവം എണ്ണൂറ് ആ റേറ്റ് ആണ് വരുന്നത്.
എണ്ണൂറ് രൂപ ഉള്ള ഇതും എണ്ണൂറ് രൂപ.
ഇത് മ- ആ
ഗായ്സ്, ആ നോക്കുക, വെറും എണ്ണൂറ് രൂപ ഉള്ളു ഈ ഒരു ഷർട്ടിനൊക്കെ. അപ്പോൾ ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യരുത്. ആ, അതേപോലെ കറക്റ്റ് സ്ഥലം നമ്മൾ കാങ്കത്ത് മുക്ക്, kollam kankathumukkiലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസോ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഞാൻ ഇവിടെ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതേപോലെ ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിയാവേ. അപ്പോൾ ഇനി എടുക്കാം തീർച്ചയായും.
എടുക്കാം. ഒരു സാധനം ഇപ്പോൾ കസ്റ്റമർ പറയുന്ന കണക്ക് നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരും വെറും കൈയോടെ പോകണ സാധനം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. സ്റ്റോക്ക് ഇല്ലെങ്കിൽ പോലും ഇവിടെ അടുത്തുള്ള നമ്മളെ ബൾക്ക്, അതായത് ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് സാധനം ഇവിടെ കിട്ടിയിരിക്കും.
ഹോൾസെയിൽ കട.
അപ്പോൾ വെറും കൈ പോകണ്ട. അതേപോലെ എണ്ണൂറ് രൂപ മുതലെല്ലാം നല്ല ക്വാളിറ്റിയോടുള്ള ഷർട്ടും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഏതൊക്കെ ഐറ്റം ഷൂസ് ഉണ്ടാണ് നമുക്കിവിടെ?
ഷൂസ് ഇപ്പോൾ ഇരിക്കുന്നത് നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആ റേറ്റിലാണ്.
ആ ആ അതായത് ഇപ്പം ചിലവരും അല്ല, സപ്പോസ് നമ്മളിപ്പോൾ നോർമലി വരുന്ന എല്ലാവരും എന്ന് പറയുമ്പോഴത്തേക്ക് റേറ്റ് കുറഞ്ഞതും ചിലവർ നോക്കും, അതേപോലെ ക്വാളിറ്റി നോക്കും.
ഓഫർ ഉണ്ടായിരുന്നു, ഓഫർ ഉണ്ടായിരുന്നില്ല. ആ റേറ്റ് കുറഞ്ഞ ക്വാളിറ്റി നോക്കും.
അങ്ങനെ ഒത്തിരി പേര് വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. നമുക്കിപ്പോൾ ഈ ഇരിക്കുന്ന ടൈപ്പൊക്കെ വരുമ്പോഴത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ്.
ആയിരത്തി അഞ്ഞൂറ്,
ആ വലിയ സൈസ് വരുമ്പോഴത്തേക്ക് നമുക്ക് ആയിരത്തി അറുന്നൂറ് വരും.
ആയിരത്തി അറുന്നൂറ് രൂപ,
ആ ഇപ്പൊ നാൽപ്പത് നാൽപ്പത്തൊന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ആയിരത്തി അഞ്ഞൂറിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും.
ആയിരത്തി അഞ്ഞൂറ് നമുക്ക് സെറ്റ് ചെയ്യാം.
ഉം.
ഓക്കെ, വേറെ
പിന്നെ ഈ ഇതും ആ റേറ്റ് ഒക്കെ തന്നെയാണ്. പിന്നെ ബൂട്ട് വരുന്നത്, ഈ ബൂട്ട് വരുന്നത് വെച്ചാൽ പ്രീമിയം സാധനമാണ്. ഇത് ആയിരത്തി എഴുന്നൂറ് വരും.
ആ ഇത് മറ്റേ നമ്മള് ഈ റൈഡറിനൊക്കെ
ആ ഇപ്പൊ ഇപ്പൊ പൊതുവെ എല്ലാവരും ചോദിച്ചു വരുന്ന ബൂട്ട് ഐറ്റംസ് ആണ്.
ആ
ഇതാകുമ്പോൾ ഇത് സ്റ്റിച്ച് ഉണ്ട്, അകത്തും സ്റ്റിച്ചിങ് ആണ് പുറത്തും സ്റ്റിച്ചിങ് ആണ്.
സ്റ്റിച്ചിങ് ആണല്ലേ?
അതുകൊണ്ട് കുഴപ്പമില്ല, പക്ക ക്വാളിറ്റിയാണ്.
കട്ടി ആ കട്ടിയുണ്ട്. ഓക്കെ,
ഇതൊക്കെ നമുക്ക് ഫൈവ് എ ക്വാളിറ്റിയാണ് നടക്കുന്നത്.
ആ ആ
അതാകുമ്പോൾ തൊള്ളായിരം എണ്ണൂറ്റമ്പത് തൊള്ളായിരം ആ റേറ്റ് വരുത്തുള്ളൂ.
എണ്ണൂറ്റമ്പത് തൊള്ളായിരം. ഓക്കെ, ഇപ്പൊ
പിന്നെ ഈ കിടക്കുന്ന ഈ ക്രോക്സ് എല്ലാം എഴുന്നൂറാണ് വരുന്നത്. ഇത് എഴുന്നൂറ്, ഇതൊക്കെ എണ്ണൂറ് എണ്ണൂറ്റമ്പത് ആ റേറ്റ് വരും.
എഴുന്നൂറ് അല്ലേ? ഓക്കെ, ഇപ്പൊ നമ്മളിപ്പം ഇപ്പം കൊല്ലത്ത് ആയിരം ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു.
ആയിരം ഷോപ്പുണ്ട് അവിടെ ഉണ്ടാവണം.
അപ്പൊ ഇതേ സെയിം ഒക്കെ അവിടെ തന്നെ കാണും.
ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കുകയാണെങ്കിൽ ഒരു ദിവസത്തെ ഡിലേ ഉള്ളൂ, നമുക്ക് എടുത്ത് വെക്കാം.
ഡിലേ എടുത്തു വെക്കാം അല്ലേ? ഓക്കെ, അപ്പൊ അതിന് ഇപ്പം നമ്മളിപ്പം എന്താ എല്ലാം റെഡിയാക്കി വെക്കുവാണെങ്കിൽ സാധനം അന്നേരം ഇവിടെ ഓക്കെ ആകും അല്ലേ?
ഇപ്പൊ ആ നമുക്ക് അവിടെ നിന്ന് പോയി എടുത്തോണ്ട് വരേണ്ട താമസമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഹലോ ഗായ്സ്, അപ്പോൾ ഇവിടെ ഏറ്റവും റേറ്റ് കുറഞ്ഞ പ്രൈസ് നിങ്ങൾക്ക് കിട്ടും സാധനം. അതുപോലെ സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളെ ഇവിടെ നിർത്തിക്കില്ല സാധനം. ഇവിടെ നമ്മൾ ഹോൾസെയിൽ ഷോപ്പിൽ തന്നെ ഉണ്ട്. അവിടെ സാധനം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരുന്നതാണ്. അതുപോലെ നമ്മളെ kollam ആയിരം അവിടെയും സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ സെയിം സാധനം കിട്ടിയതെന്നൊന്നും ആരും പറയണ്ട, സാധനം എല്ലാം അവിടെ സ്റ്റോക്കുണ്ട്. അതുപോലെ നമ്മുടെ ഫസ്റ്റ് ഷോ നമ്മൾ ഷർട്ടിൻ്റെ ഒരു review ആണ് എടുക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾ വന്ന് നോക്കുക, നിങ്ങൾ മോഡലും കാര്യങ്ങളും എല്ലാ പാറ്റേൺ കളറുണ്ട്. അതേപോലെ ജേഴ്സി എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് പാറ്റേൺ ആണെങ്കിലും ശരി അവരത് റെഡിയാക്കി തരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വ്യൂ എന്ന് പറയുമ്പോഴത്തേക്കാണ് ഈ കാണുന്നതാണ് ഷോപ്പ് ഫുള്ളും. അപ്പോൾ അതോടൊപ്പം ഷർട്ടായാലും ശരി നമ്മളെ പാൻറ്റായാലും എല്ലാ കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ ഷൂസും. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഫ്രണ്ട് വ്യൂ വരുമ്പോഴത്തേക്ക് ഏറ്റവും മെയിനായിട്ട് നമ്മൾ അട്രാക്ട് ചെയ്യുന്ന ഈ ഒരു ഷൂസിൻ്റെ കേട്ടോ. എനിക്ക് ആദ്യം ഈ ഷൂസാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പം പ്രൈസും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം. നിങ്ങളത് കയറി നിങ്ങൾക്ക് ആ, ഏതെങ്കിലും ഷർട്ടോ ടീഷർട്ടോ എന്തെങ്കിലും പ്രൈസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വിളിച്ച് ചോദിക്കാം കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പം നിങ്ങൾ ഒന്നും വേണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അതിനകത്ത് വിളിച്ച് ചോദിക്കാം. പ്രൈസ് ഇപ്പം ഷർട്ട് അവൈലബിൾ ഉണ്ടോ ഏതാണെങ്കിലും ജേഴ്സി ആണെങ്കിലും ശരി കേട്ടോ. കറക്റ്റ് സ്ഥലം നമ്മൾ kollam kankathumukkaണ്. അപ്പം ആ, ഈ ഒരു ഉം, അതായത് മെയിൻ റോഡ് സൈഡാണ് കേട്ടോ. ഈ ഒരു റോഡ് സൈഡ് വരുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും അറിയാം. അപ്പോൾ പോകുമ്പം തീർച്ചയായിട്ടും ഇവിടെയും കയറി നോക്കാം. അതേപോലെ പാരീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓഫർ ഓഫർ ഉൾപ്പെടെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കയറി നോക്കുക. അതേപോലെ ഓഫറും കാര്യങ്ങളെല്ലാം ഉണ്ട്. Okay, thank you.